വേനൽ ചൂട് പ്രതിരോധിക്കാൻ കഴിയാതെ നേന്ത്രവാഴകൾ കരിഞ്ഞുണങ്ങുന്നു. വിലക്കുറവിനൊപ്പം വാഴകൾ കരിഞ്ഞുണങ്ങി നശിക്കുന്നത് കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. മടപ്പുരച്ചാലിലെ വിച്ചാട്ട് ജോസഫിന്റേതുൾപ്പെടെ നിരവധി കർഷകരുടെ നേന്ത്രവാഴകളാണ് ഇത്തരത്തിൽ നശിക്കുന്നത്. വേനൽ ചൂടിന് കാഠിന്യമേറിയതോടെയാണ് ചൂട് താങ്ങാനാവാതെ നേന്ത്രവാഴകൾ ഒടിഞ്ഞു തൂങ്ങി പിന്നീട് കരിഞ്ഞുണങ്ങി നശിക്കുകയാണ്. ചൂട് കനത്തതോടെ മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള നേന്ത്രവാഴ കർഷകരാണ് പ്രതിസന്ധിയിൽ ആയത്.
നിലവിലിത് മുന്നൂറ് വാഴയായിരുന്നു വെച്ചത്. അപ്പോൾ ഈ വിഷുവിന് ഒക്കെ വിലയുണ്ടാവും, മുസ്ലിംസിൻ്റെ നോമ്പിൻ്റെ സമയത്തൊക്കെ വിലയുണ്ടാവുമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ വിലയുണ്ടായില്ല. കനത്ത ചൂട്, ദിവസം വെള്ളം അടിക്കുന്ന ആയിരത്തഞ്ഞൂറ് രൂപ കഴിഞ്ഞ പ്രാവശ്യം കറണ്ട് ബില്ല് അടച്ചത്. അന്നന്ന് ഒടിഞ്ഞു തീരുക. കെട്ടിയ വാഴയാണെങ്കിൽ തന്നെ നടുക്കുന്ന് ഒടിഞ്ഞു പോവുക തട ചൂടായിട്ട്. അത് ഇതിൻ്റെ ഈ കായുടെ അറ്റം പഴുത്തു പോകുന്നതുകൊണ്ട് മൂപ്പത്തുന്നതിന് മുമ്പേ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും അറ്റം പഴുത്ത് പൊതിഞ്ഞ് കെട്ടിയതാണെങ്കിൽ പോലും അതെല്ലാം തിരിഞ്ഞ് കടയിലെടുക്കാണ്ട് വരിക. മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ വിലയുള്ളത്. ഇതും കൊണ്ട് കടയിൽ ചെന്നിട്ട് തന്നെ കാര്യം. കഴിഞ്ഞ പ്രാവശ്യം കറിക്കായ്ക്ക് തന്നെ മുപ്പത് രൂപ വിലയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഇനി സംരക്ഷിച്ചുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. മുഴുവൻ നശിച്ചു. മുന്നൂറ് വാഴയിൽ ഏതാണ്ട് ഇനി ഒരു പത്തോ നാൽപ്പതോ വാഴയുള്ളൂ, ബാക്കി മുഴുവൻ ഒടിഞ്ഞു പോയി. ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം എനിക്കിപ്പോൾ ഉണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം അഞ്ഞൂറ് രൂപയ്ക്ക് മേലെ വിലയ്ക്ക് ഞാൻ കൊല കൊടുത്തോണ്ടിരുന്നത് മുഴുവൻ കൊത്തി കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ പ്രാവശ്യത്തെ ഒറ്റയെണ്ണം പോലും കിട്ടിയില്ല. ഇത് ഇൻഷുറൻസ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇൻഷുർ ചെയ്തിട്ട് തന്നെ അത് അവർ ക്ലെയിം പെടുത്താൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ക്ലെയിം ഇൻഷുർ ചെയ്തിട്ടുമില്ല.
വിലക്കുറവിനൊപ്പം വാഴകൾ നശിക്കുക കൂടി ചെയ്തതോടെ കർഷകർക്ക് ഇരട്ടി ദുരിതമാണ് ഉണ്ടായിരിക്കുന്നത്. ബാങ്ക് ലോൺ ഉൾപ്പെടെ എടുത്താണ് പലരും കൃഷി ചെയ്തത്. ചൂട് കനത്തതോടെ ദിവസവും മോട്ടോർ അടിച്ച് രാവിലെയും വൈകുന്നേരവും നനയ്ക്കുകയും ചെയ്തിരുന്നെങ്കിലും അതുകൊണ്ട് യാതൊരു പ്രയോജനവും ലഭിച്ചില്ലെന്നാണ് വിച്ചാട്ട് ജോസഫ് പറയുന്നത്. മുന്നൂറോളം വാഴക്കൃഷി ചെയ്തതിൽ പകുതിയിലധികവും വേനൽ ചൂടിൽ ഒടിഞ്ഞു തൂങ്ങി കരിഞ്ഞുണങ്ങി നശിച്ചു കഴിഞ്ഞു. രണ്ടാഴ്ച കൊണ്ട് വിളവെടുക്കേണ്ട വാഴക്കായുടെ ചുണ്ടുണങ്ങിപ്പോകുന്നതിനാൽ ഇത് കച്ചവടക്കാർക്കും വേണ്ടാത്ത അവസ്ഥയാണ്. അടിയന്തരമായി ഇത്തരത്തിൽ കൃഷിനാശമുണ്ടായ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ കൃഷിവകുപ്പ് ഇടപെടൽ നടത്തണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. HIVISION news, Peravoor.